പുരാതന കഥകളുടെ അന്വേഷകരെ, ശ്രദ്ധയോടെ കേൾക്കുക. കാലത്തിൻ്റെ ചുരുളിൽ നിന്ന് ഞാനൊരു ചിത്രത്തയ്യൽ അനാവരണം ചെയ്യുന്നു. അത് ഭൗമികമായ നൂലുകൊണ്ടല്ല, മറിച്ച് രാജാക്കന്മാരുടെ പ്രവൃത്തികളും പ്രവാചകന്മാരുടെ നെടുവീർപ്പുകളും അസൂയയുള്ള ദൈവത്തിൻ്റെ മർമ്മരങ്ങളും കൊണ്ട് നെയ്തതാണ്. ഇത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകമാണ്. നിഴലുകളുടെയും വെളിച്ചത്തിൻ്റെയും ഒരു കാലചരിത്രം, വീണുപോയ സിംഹാസനങ്ങളുടെ പൊടിപാടുന്ന ഒരു വിലാപം. ഇതാ തിരശീല ഉയരുന്നത് ഒരു രാജകൊട്ടാരത്തിലല്ല, മറിച്ച് കാട്ടാളനായ ഏലിയാവിലാണ്. രോമക്കുപ്പായം ധരിച്ച ഒരു ചുഴലിക്കാറ്റ്. അവൻ മരുഭൂമിയുടെ ശബ്ദമാണ്. കാർമേൽ പർവ്വതത്തിൽ വെച്ച് ബാലിൻ്റെ പ്രവാചകന്മാരെ വെല്ലുവിളിക്കുന്നു. വാളുകൊണ്ടുള്ള പോരാട്ടമല്ല, മറിച്ച് സ്വർഗത്തിൽ നിന്നുള്ള അഗ്നി കൊണ്ടുള്ള ഒരു ദ്വന്ദ്വയുദ്ധം. യാഗത്തെയും യാഗപീഠത്തിലെ കല്ലുകളെയും കിടങ്ങിലെ വെള്ളത്തെയും ദഹിപ്പിച്ചുകൊണ്ട് അഗ്നി ഇറങ്ങുന്നത് കാണുക. തൻ്റെ ജോലി പൂർത്തിയാക്കി തൻ്റെ മേലങ്കി തൻ്റെ പിൻഗാമിയായ ഏലീശായ്ക്ക് കൈമാറുന്നു. അത്ഭുതങ്ങളും വാത്സല്യഹൃദയവുമുള്ള ഒരു മനുഷ്യൻ. മേലങ്കിക്ക് അവകാശിയായ ഏലീശ മറ്റൊരു പാതയിലൂടെ നടക്കുന്നു. തൻ്റെ യജമാനന്റെ മേലങ്കി കൊണ്ട് അവൻ ജോർദാനെ വിഭജിക്കുന്നു. അവൻ കൈപ്പേറിയ വെള്ളം മധുരമാക്കുകയും വിധവയുടെ എണ്ണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ നഷ്ടപ്പെട്ടവർക്ക് ഒരു ഇടയനാണ്, രോഗികൾക്ക് ഒരു തൈലമാണ്. അവൻ കുഷ്ഠരോഗിയായ നാമാനെ സുഖപ്പെടുത്തുകയും ശൂനേംകാരിയുടെ മകനെ മരണനിദ്രയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങൾ ഇടിമുഴക്കമല്ല, മറിച്ച് സൗമ്യമായ മഴയാണ്. ചെറുതും കഷ്ടപ്പെടുന്നതുമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാക്ഷ്യം. എന്നിട്ടും ഈ അത്ഭുതങ്ങൾക്കിടയിൽ ഇസ്രായേലിൻ്റെയും യഹൂദയുടെയും രാജ്യങ്ങൾ അന്ധമായി തങ്ങളുടെ നാശത്തിലേക്ക് ഇടറുന്നു. അവരുടെ രാജാക്കന്മാർ വ്യാജവിഗ്രഹങ്ങളുടെയും അവിശ്വസ്ത ഹൃദയങ്ങളുടെയും ഒരു ഘോഷയാത്ര തങ്ങളുടെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. അവർ ഒരു കൊക്കയുടെ അരികിലൂടെ സഞ്ചരിക്കുന്ന മദ്യപന്മാരെ പോലെയാണ്. അവരുടെ കിരീടങ്ങൾ കറപുരണ്ടതും അവരുടെ ചെങ്കോലുകൾ വളഞ്ഞതുമാണ്.
വിദേശ ദൈവങ്ങളുടെ മിന്നുന്ന പ്രകാശത്തിൽ പകരം വയ്ക്കപ്പെട്ടുകൊണ്ട് അവരുടെ കൊട്ടാരങ്ങളിൽ നിന്ന് ദൈവിക വെളിച്ചം മങ്ങുന്നു. അവർ അശേരയ്ക്ക് വേണ്ടി തോപ്പുകൾ നട്ടുപിടിപ്പിക്കുകയും വ്യാജദേവന്മാർക്ക് വേണ്ടി ഉയർന്ന സ്ഥലങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. പ്രവാചകന്മാരുടെ മുന്നറിയിപ്പുകൾക്ക് ബധിരരാകുന്നു. കഥ ഒരു വിലാപഗീതമായി മാറുന്നു. തൻ്റെ യഥാർത്ഥ വേരിൽ നിന്ന് വേർപെടുത്തപ്പെട്ട ശക്തമായ ഇസ്രായേൽ രാജ്യം ആദ്യം വീഴുന്നു. അതിൻ്റെ അവസാനത്തെ രാജാവ് പിടിക്കപ്പെടുന്നു. അതിൻ്റെ ജനങ്ങളെ അസീറിയൻ രാജാവ് പ്രവാസത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അവരുടെ ഭൂമി വിജനമായി അവശേഷിക്കുന്നു. ഇത് തൻ്റെ കർത്താവിനെ മറന്നതിൻ്റെ വിലയാണ്. ജീവിതത്തിൻ്റെ ഉറവയെ ഒരു പൊട്ടിയ കിണറിനായി വിറ്റതിൻ്റെ വിലയാണ്. യഹൂദ രാജ്യവും തൻ്റെ സ്വന്തം മൗഢ്യത്തിൻ്റെ കാറ്റിലാടുന്നു. എന്നിട്ടും ഹെസക്കിയാവിനെയും യോശിയാവിനെയും പോലുള്ള കുറച്ച് നല്ല രാജാക്കന്മാരുടെ ഹൃദയത്തിൽ ഒരു പ്രതീക്ഷയുടെ തിരി ശേഷിക്കുന്നു. ഹെസക്കിയാവ് പ്രാർത്ഥിക്കുന്നു. സൂര്യഘടികാരത്തിലെ നിഴൽ 10 ചുവടുകൾ പിന്നോട്ടു പോകുന്നു. വിശുദ്ധ ഹൃദയമുള്ള ഒരു ബാലരാജാവായ യോശിയാവ് ന്യായപ്രമാണത്തിൻ്റെ പുസ്തകം കണ്ടെത്തുകയും വിലപിക്കുകയും അനുതപിച്ച് തൻ്റെ വസ്ത്രങ്ങൾ കീറുകയും ചെയ്യുന്നു. അവൻ വിഗ്രഹങ്ങളിൽ നിന്ന് നാടിനെ ശുദ്ധീകരിക്കുന്നു. തൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അവസാനത്തെ നിരാശാജനകമായ ഒരു പ്രവൃത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുതാപം സത്യമാണെങ്കിലും വളരെ വൈകിയാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പൂർവികരുടെ പാപങ്ങൾ ഒരു വലിയ നദിയാണ്. അദ്ദേഹത്തിന് ആ വെള്ളപ്പൊക്കത്തെ തടയാൻ കഴിയില്ല. അതിനാൽ കഥ അവസാനിക്കുന്നത് ഒരു വിജയവിരുന്നിലല്ല, മറിച്ച് ചങ്ങലകളിലുള്ള ഒരു ജനതയുടെ വിലാപത്തിലാണ്. യെരുശലേമിൻ്റെ മതിലുകൾ തകരുന്നു. അതിൻ്റെ ആലയം ചാരമായി ചുരുങ്ങുന്നു. അതിൻ്റെ ജനങ്ങളെ ബാബിലോണിലേക്ക് പ്രവാസത്തിലേക്ക് നയിക്കുന്നു. ഭൂമിയുടെ രത്നമായ സുവർണ നഗരം ഒരു ഓർമ്മയായി മാറുന്നു. ഇതാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം. ശക്തിയുടെയും ദയയുടെയും ഒരു ഗാനം, അഹങ്കാരത്തിൻ്റെയും പതനത്തിൻ്റെയും ഒരു ആഖ്യാനം. തങ്ങളുടെ ദൈവത്തിനു വേണ്ടി ഒരു ഹൃദയമില്ലാത്ത ഒരു ജനത തീർച്ചയായും വീഴുമെന്ന് അത് നമ്മോട് മന്ത്രിക്കുന്നു. അവരുടെ സിംഹാസനങ്ങൾ അറിയപ്പെടാത്തതിലേക്ക് പറന്നുയരുന്ന ഒരു ക്ഷീണിച്ച പക്ഷിയുടെ ഒരു നിമിഷത്തെ ഇരിപ്പിടമല്ലാതെ മറ്റൊന്നുമല്ല. ഇതും വെറും രാജാക്കന്മാരുടെ കഥയല്ല, മറിച്ച് മനുഷ്യഹൃദയത്തിൻ്റെ തന്നെ കഥയാണ്. തൻ്റെ ഉറവയിൽ നിന്ന് തിരിഞ്ഞു പോകുമ്പോൾ മരുഭൂമി പോലെ തരിശും കാറ്റിലെ ചീട്ടുകൊട്ടാരം പോലെ ദുർബലവുമാകുന്ന ഒരു ഹൃദയം.